തന്റെ പ്രിയപ്പെട്ട സുഹൃത്തും ഛായാഗ്രാഹകനുമായ നിമിഷ് രവിക്ക് സോഷ്യൽ മീഡിയയിലൂടെ ജന്മദിനാശംസകൾ നേർന്നിരിക്കുകയാണ് നടി അഹാന കൃഷ്ണ. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് കൂട്ടുകാരൻ അഹാന കൃഷ്ണ ജന്മദിനാശംസകൾ നേർന്നിരിക്കുന്നത്. ജന്മദിനാശംസാ കുറിപ്പിനൊപ്പം തന്നെ ഇരുവരുടെയും മനോഹരമായൊരു ചിത്രവും അഹാന പങ്കുവച്ചിട്ടുണ്ട്. പരസ്പരം നോക്കി നിൽക്കുന്ന ഒരു ചിത്രമാണ് അഹാന കൃഷ്ണ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുള്ളത്. നിമിഷിന് 30 വയസ്സായെന്ന് വിശ്വസിക്കുവാനാകുന്നില്ല എന്നാണ് അഹാന കൃഷ്ണ പറയുന്നത്. നിമിഷിന് 21 വയസ്സുള്ളപ്പോൾ തങ്ങളിരുവരും തിരുവനന്തപുരത്ത് കൂടെ കറങ്ങി നടന്നതിനെ കുറിച്ച് അഹാന കൃഷ്ണ ഈ ചിത്രത്തിന്റെ ക്യാപ്ഷനിലൂടെ പരാമർശിക്കുകയാണ്. ഈ ചിത്രത്തിൽ നിമിഷ് രവിയെ മെൻഷൻ ചെയ്തിട്ടുമുണ്ട് അഹാന കൃഷ്ണകുമാർ. സിനിമയിലെത്തുന്നതിനും വർഷങ്ങൾക്ക് മുൻപേയുള്ള സൗഹൃദമാണ് നിമിഷും അഹാനയും തമ്മിലുള്ളത്. അഹാന പങ്കുവച്ചിരിക്കുന്ന കുറിപ്പിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഹാപ്പി 30 നിം. ഉഫ്, 30 ആയോ? കഴിഞ്ഞ ദിവസം നിനക്ക് 21 ആയിരുന്നത് പോലെയാണ് തോന്നുന്നത്. പണമില്ലാതെ, ജോലിയില്ലാതെ, പ്രതീക്ഷകൾ മാത്രമായി നമ്മൾ തിരുവനന്തപുരത്ത് കൂടെ കറങ്ങി നടക്കുകയായിരുന്നു. ഇന്ന് നിന്നെ നോക്കൂ, ഞങ്ങളെല്ലാം നിന്നെക്കുറിച്ച് സ്വപ്നം കണ്ടെടുത്ത്. നിനക്ക് പോകാൻ ഇനിയും ഒരുപാട് ദൂരമുണ്ട്. നിന്റെ കഴിവും പാഷനും കഠിനാധ്വാനവുമാണ് എല്ലാം നേടിത്തന്നത്. നിന്റെ സുന്ദരമായ ഹൃദയം ഇതിലും ഇതിലപ്പുറവും അർഹിക്കുന്നുണ്ട്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട പീസ് ഓഫ് കേക്കിന് ഏറ്റവും സന്തോഷം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നുവെന്നാണ് അഹാന കൃഷ്ണകുമാറിന്റെ കുറിപ്പ്. ഈ ഒരു കുറിപ്പ് പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ തന്നെ ഇതിന്റെ കമന്റ് ബോക്സിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിമിഷ് രവിയും എത്തിയിട്ടുണ്ട്. Thank you child, മുന്നോട്ടും ഉയരങ്ങളിലേക്കും ഒരുമിച്ച് എന്നായിരുന്നു നിമിഷ് രവിയുടെ മറുപടി. അഹാന കൃഷ്ണയുടെ ഈ ഒരു പോസ്റ്റിന് കീഴിൽ നിമിഷ് രവിക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് അഹാന കൃഷ്ണയുടെ അമ്മ സിന്ധു കൃഷ്ണയും എത്തിയിട്ടുണ്ട്. സിനിമാ പ്രവർത്തകരും ആരാധകരും ഒക്കെയായി നിരവധി പേരാണ് അഹാന കൃഷ്ണയുടെ ഈ ഒരു ജന്മദിനാശംസ കുറിപ്പിന് കീഴിൽ നിമിഷ് രവിക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്. വർഷങ്ങളായിട്ടുള്ള സൗഹൃദമാണ് നിമിഷ് രവിയും അഹാന കൃഷ്ണയും തമ്മിലുള്ളത്. അതേസമയം ഇരുവരും പ്രണയത്തിലാണോ എന്നും സോഷ്യൽ മീഡിയയിലൂടെ ചില സമയത്ത് ചോദ്യങ്ങൾ ഉന്നയിച്ച് ചിലർ എത്താറുമുണ്ട്. മുൻപും ഇരുവരുടെയും ഒരുമിച്ചുള്ള ചിത്രങ്ങളും പോസ്റ്റുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുമ്പോൾ ഇതുപോലെ വൈറലായി മാറിയിട്ടുണ്ട്. ഇപ്പോഴും ഒരുമിച്ചുള്ള ഈ ഒരു ചിത്രം തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചില ഊഹാപോഹങ്ങൾക്ക് കാരണമായി മാറുന്നത്. അതേസമയം സോഷ്യൽ മീഡിയ ഗോസിപ്പുകളോട് നിമിഷ് രവിയും അഹാന കൃഷ്ണകുമാറും ഇതുവരെയും അങ്ങനെ പ്രതികരിച്ചിട്ടുമില്ല. എപ്പോൾ അഹാന കൃഷ്ണ നിമിഷ് രവിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചാലും അപ്പോൾ തന്നെ 1000 ചോദ്യങ്ങളാണ് ആരാധകർക്കും ചില വിമർശകർക്കും ഇവരോട് ചോദിക്കുവാനുള്ളത്. നിങ്ങൾ തമ്മിൽ ലവ് ആണോ എന്നുള്ള ചോദ്യങ്ങളാണ് മിക്കവരും കുറിക്കാറുള്ളത്. എന്നാൽ പക്ഷേ ഇരുവരും നല്ല സുഹൃത്തുക്കളാണെന്നതാണ് വാസ്തവം. താൻ എല്ലാവരോടും പറയും താനുവിന്റെ വലിയ ഫാനാണെന്ന്, അവൻ വലിയ സംഭവമാകുമെന്നും അവൻ അത്രയും കഴിവുള്ള ആളാണെന്നും താൻ അന്നേ പറഞ്ഞതാണ്. അന്നൊന്നും അവന്റെ ഒരു സിനിമ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പക്ഷെ തനിക്ക് നന്നായി അറിയാമായിരുന്നു ഇവൻ വിജയിക്കുമെന്നാണ് അഹാന കൃഷ്ണ മുൻപൊരിക്കൽ നിമിഷ് രവിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ജീവിതകാലം മുഴുവനുമുള്ള ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് അഹാന കൃഷ്ണ നിമിഷ് രവിയെ കുറിച്ച് പറയാറുള്ളത്. വർഷങ്ങളായി തന്നെ ഇരുവരും വളരെ അടുത്ത സുഹൃത്തുക്കളുമാണ്. ഇത് തന്നെയാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ വളരുവാനുള്ള കാരണവും. മലയാള സിനിമയിലെ യുവ ഛായാഗ്രാഹകന്മാരിൽ മുൻപന്തിയിലുള്ള ആളാണ് നിമിഷ് രവി. ഇപ്പോൾ നേരത്തെ അഹാന കൃഷ്ണകുമാർ നായികയായി എത്തിയ ടൊവിനോ തോമസ് ചിത്രമായ ലൂക്കയുടെ ഛായാഗ്രഹണം നിർവഹിച്ചതും നിമിഷ് രവിയായിരുന്നു. ഛായാഗ്രാഹകൻ എന്ന നിലയിൽ നിമിഷ് രവിയുടെ അരങ്ങേറ്റ ചിത്രം കൂടിയായിരുന്നു അരുൺ ബോസ് സംവിധാനം ചെയ്ത ലൂക്ക. മമ്മൂട്ടി നായകനായി എത്തിയ റോഷാക്ക്, ദുൽഖർ സൽമാൻ നായകനായി എത്തിയ കുറുപ്പ്, കിങ് ഓഫ് കൊത്ത എന്ന സിനിമകളുടെയും ഛായാഗ്രഹണം നിർവഹിച്ചത് നിമിഷ് രവിയായിരുന്നു. ഈ അടുത്തായി ദുൽഖർ സൽമാൻ നായകനായി എത്തിയ തെലുങ്ക് സൂപ്പർ ഹിറ്റ് ചിത്രം ലക്കി ഭാസ്കറിന്റെ ഛായാഗ്രഹണവും നിമിഷ് രവിയാണ് നിർവഹിച്ചത്. ഈ സിനിമയിലെ ദൃശ്യങ്ങളുടെ മനോഹാരിതയും കഥ നടക്കുന്ന പശ്ചാത്തലത്തിന്റെ പൂർണ്ണതയുമാണ് ലക്കി ഭാസ്കറിന്റെ ഏറ്റവും വലിയ മികവായി മാറിയതും. നിമിഷ് രവി ഒരുക്കിയ ദൃശ്യങ്ങൾ കഥാ അന്തരീക്ഷത്തെ ഏറ്റവും മനോഹരമായി തന്നെ ഒപ്പിയെടുത്തിട്ടുമുണ്ടായിരുന്നു. അഹാന കൃഷ്ണയും നിമിഷ് രവിയും നേരത്തെ തന്നെ ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളിലും മ്യൂസിക് വീഡിയോകളും ഒക്കെ ചെയ്തിട്ടുമുണ്ട്. അതേസമയം ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറയുന്ന കുടുംബം തന്നെയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമൊക്കെയായ കൃഷ്ണകുമാറിന്റേത്. സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ആക്റ്റീവായ ആളുകൾ കുറവാണെന്ന് തന്നെ പറയാം. കൃഷ്ണകുമാറിന്റെ വീട്ടിലെ 6 പേർക്കും പ്രത്യേകം പ്രത്യേകം ചാനലുകളുണ്ട്. അതിലെ വീഡിയോകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതുമാണ്. അടുത്തിടെ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണയുടെ വിവാഹം നടന്നിരുന്നു. ഈ ഒരു വിവാഹ കാഴ്ചകൾ പോലും യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ ഒന്നാമത് എത്തിയിരുന്നു. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പ്ലാറ്റ്ഫോമുകളിൽ എല്ലാം അത്രത്തോളം ആരാധകരാണ് ഇവർക്കുള്ളതും. അതേസമയം ദിയാകൃഷ്ണയുടെ വിവാഹത്തിലും അഹാന കൃഷ്ണ ഏവരുടെയും മനം കവർന്നിരുന്നു. അത്രയും സുന്ദരിയായിട്ടാണ് അഹാന കൃഷ്ണ വിവാഹത്തിൽ അണിഞ്ഞൊരുങ്ങിയെത്തിയത്. മാത്രമല്ല, അഹാന കൃഷ്ണയുടെ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും അന്ന് വൈറലായി മാറിയിരുന്നു. പ്രത്യേകിച്ചും നിമിഷ് രവിക്കൊപ്പമുള്ളതുമായിരുന്നു അന്നും വൈറലായി മാറിയത്. അഹാന കൃഷ്ണയ്ക്കൊപ്പം വിവാഹവേഷത്തിൽ നിൽക്കുന്ന ചിത്രമാണ് നിമിഷ് രവി തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി അന്ന് പോസ്റ്റ് ചെയ്തിരുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഇരുവരും വിവാഹിതരായെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടു. ദിയാകൃഷ്ണയുടെ വിവാഹത്തിൽ പങ്കെടുക്കുവാനെത്തിയപ്പോൾ അഹാന കൃഷ്ണയുടെയും സുഹൃത്തുക്കളുടെയും കൂടെയുള്ള ചിത്രങ്ങൾ നിമിഷ് രവി പങ്കുവച്ചപ്പോൾ ഇതൊരു പുലിവാലാകുമെന്ന് നിമിഷ് രവി ചിന്തിച്ചു പോലും കാണില്ല. ഇതിനു പിന്നാലെ നിമിഷിന് വിവാഹാശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് മെസ്സേജുകളും വരാൻ തുടങ്ങിയിരുന്നു. തന്റെ ചിത്രം അത്തരത്തിലൊരു തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കിയെന്ന് മനസ്സിലാക്കിയതോടുകൂടി ഇതിലൊരു വിശദീകരണവുമായി നിമിഷ് രവി രംഗത്ത് വന്നിരുന്നു. തന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്നും വിവാഹ നിശ്ചയവും കഴിഞ്ഞിട്ടില്ല എന്നും ഇത് തന്റെ അടുത്ത സുഹൃത്തിന്റെ അനുജത്തിയുടെ വിവാഹമായിരുന്നു, പറഞ്ഞു എന്നേ ഉള്ളൂ എന്നായിരുന്നു അന്ന് പ്രചരിച്ച ചിത്രത്തിന് നിമിഷ് രവി തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ കൊടുത്ത മറുപടി. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമൊക്കെയായി തിളങ്ങി നിൽക്കുന്ന കൃഷ്ണകുമാർ ഇപ്പോൾ രാഷ്ട്രീയത്തിലും സജീവമാണ്. സോഷ്യൽ മീഡിയയിലും സജീവമായ കൃഷ്ണകുമാറിന് 4 പെൺമക്കളാണുള്ളത്. മൂത്ത മകളാണ് അഹാന കൃഷ്ണകുമാർ. രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണ ഈയടുത്താണ് അശ്വിൻ ഗണേശ് എന്ന സുഹൃത്തിനെ വിവാഹം കഴിച്ചത്. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. ദിയ കൃഷ്ണ ഒഴികെ കൃഷ്ണകുമാറിന്റെ 3 പെൺമക്കളും സിനിമയിൽ അരങ്ങേറിയവരാണ്. അഹാന കൃഷ്ണയാണ് കൂട്ടത്തിൽ നായികയായി ഇതുവരെ വെള്ളിത്തിരയിൽ എത്തിയിട്ടുള്ളത്. അനുജത്തിമാരായ ഇഷാനി കൃഷ്ണയും ഹൻസിക കൃഷ്ണയും സിനിമകളിൽ അരങ്ങേറിയിട്ടേ ഉള്ളൂ. സിനിമയിൽ അത്ര കണ്ട് സജീവമല്ല ഇവർ. മക്കളെ കുറിച്ചുള്ള ചില കുറിപ്പുകളൊക്കെ കൃഷ്ണകുമാറും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. മൂത്ത മകൾ അഹാനയെ പറ്റി കൃഷ്ണകുമാർ കുറിച്ചത് ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. വീട്ടിലെ മൂത്ത മകളെന്ന് മാത്രമല്ല, അഹാന കൃഷ്ണ വീട്ടുകാര്യങ്ങളിലെല്ലാം തന്നെ നന്നായി ഇടപെടാറുണ്ടെന്നും കൃഷ്ണകുമാർ കുറിച്ചിരുന്നു.
നല്ല നേതൃത്വ പാടവമുണ്ട് അവൾക്ക്. ഏത് കാര്യവും തുടങ്ങി വെച്ചാൽ കൃത്യതയോടെ അതും ഭംഗിയായി ചെയ്തു തീർക്കുവാനുള്ള കഴിവ് അഹാനയ്ക്കുണ്ടെന്നാണ് ഒരിക്കൽ കൃഷ്ണകുമാർ പറഞ്ഞത്. തങ്ങളുടെ അഭാവത്തിൽ മറ്റു 3 പെൺമക്കൾക്കും രക്ഷിതാവിന്റെ സ്ഥാനത്ത് തന്നെയാണ് അഹാന കൃഷ്ണ എന്നായിരുന്നു ഒരിക്കൽ കൃഷ്ണകുമാർ മകളെ പറ്റി ഓർത്തുകൊണ്ട് കുറിച്ചത്. അതേസമയം നടൻ കൃഷ്ണകുമാറിന്റെ മകളായ അഹാന കൃഷ്ണ അച്ഛന്റെ പാതയിലൂടെ തന്നെയാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. സോഷ്യൽ മീഡിയയിലും താരം തന്നെയാണ് അഹാന കൃഷ്ണ. ഒരുപക്ഷെ സിനിമയേക്കാൾ സോഷ്യൽ മീഡിയ തന്നെയായിരിക്കും അഹാന കൃഷ്ണയ്ക്ക് മിക്കപ്പോഴും ഗുണം ചെയ്തിട്ടുള്ളതും. യൂട്യൂബ് ചാനലിലൂടെ വലിയ ജനപ്രീതി നേടിയെടുക്കുവാൻ അഹാനയ്ക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുമുണ്ട്. അഹാന കൃഷ്ണയുടെ ഫോട്ടോഷൂട്ടുകളും റീലുകളും ബ്ലോഗുകളും എല്ലാം തന്നെ മിക്കപ്പോഴും ചർച്ചയായി മാറാറുമുണ്ട്. അഹാന കൃഷ്ണയുടെ കുടുംബവും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. 2014 പുറത്തിറങ്ങിയ ഞാൻ സ്റ്റീവ് ലോപ്പസ് ആയിരുന്നു അഹാന കൃഷ്ണയുടെ ആദ്യ സിനിമ. ഈ ചിത്രത്തിൽ അഞ്ജലി എന്ന നായിക കഥാപാത്രത്തെയാണ് അഹാന അവതരിപ്പിച്ചത്. നടൻ ഫഹദ് ഫാസിലിന്റെ ഇളയ സഹോദരനും സംവിധായകൻ ഫാസിലിന്റെ ഇളയ മകനുമായ ഫർഹാൻ ഫാസിലായിരുന്നു അഞ്ജലിയുടെ നായകനായ സ്റ്റീവ് ലോപ്പസ് എന്ന കഥാപാത്രത്തെ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. പിന്നീട് ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള, ലൂക്ക, 18-ാം പടി, ഡോട്ട്സ്, പിടികിട്ടാപ്പുള്ളി, അടി തുടങ്ങിയ സിനിമകളിലും അഹാന കൃഷ്ണ അഭിനയിച്ചു. പാച്ചുവും അത്ഭുത വിളക്കും എന്ന ഫഹദ് ഫാസിൽ ചിത്രത്തിൽ അതിഥി വേഷത്തിലാണ് അഹാന കൃഷ്ണ ഒടുവിലായി അഭിനയിച്ചത്. നാൻസി റാണി എന്ന ചിത്രമാണ് അഹാന കൃഷ്ണയുടേതായി ഇനി പുറത്തിറങ്ങുവാനുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.